എൻ്റെ പേര് ദേവിപ്രിയ ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നും വരുന്നു ആദ്യം തന്നെ യേശുദേവനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി ഞാൻ ആദ്യമായി കൃപാസനത്തെപ്പറ്റി അറിയുന്നത് എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ വഴിയാണ് അച്ഛൻ്റെ പെങ്ങളാണ് ആദ്യമായിട്ട് ഇവിടെ വന്നതും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതും കൃപാസനം എന്ന് പറയുന്ന ആലപ്പുഴയൊരു പള്ളിയുണ്ട് നല്ല അനുഗ്രഹങ്ങളൊക്കെയാണ് ഞങ്ങളവിടെ പോയി എന്നൊക്കെ പറഞ്ഞു അതിനുശേഷം ഞാനാണെന്നെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് എന്നോട് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ എനിക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് എന്തിനു പോകണമെന്നുള്ള ഒരു താല്പര്യം ഒന്നും നേരത്തെ ഒരു ഫ്യൂച്ചർ പ്ലാൻ ഒന്നുമില്ലായിരുന്നു അപ്പോൾ പെട്ടെന്നായിരുന്നു എനിക്ക് എൻട്രൻസിന് പോകണം എൻട്രൻസിന് പോയാൽ കൊള്ളാം എന്ന് പറഞ്ഞ് ഞാൻ എൻട്രൻസിന് പോകണമെന്ന് പറഞ്ഞ് എടുത്തത് അങ്ങനെ ഞാൻ എൻട്രൻസിന് ആ അമ്മയാണ് ഇവിടെ ഉടമ്പടി എടുത്തേക്കുന്നത് അമ്മയെ ഉടമ്പടി എടുത്താലും ഞാൻ രാവിലെ എണീറ്റ് അഞ്ചരയ്ക്ക് പ്രാർത്ഥനയും മറ്റ് ജവമാലയും വൈകിട്ട് പ്രാർത്ഥനയും അങ്ങനെ അങ്ങനെ മിക്കവരു ദിവസങ്ങളിലും ഇല്ലായിരുന്നു അമ്മ അമ്മയുടെ കൂടെ തന്നെ ഞാൻ രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ ബൈബിളും മറ്റും വായിക്കുമായിരുന്നു സമയം കിട്ടുമ്പോൾ പിന്നെ ഞാൻ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോയി എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോയി അവിടെ ചെന്നിട്ടും മാതാവിൻ്റെ അപ്പ എനിക്ക് എൻ്റെ സ അല്ല ഉടമ്പടി തൈലങ്ങളും മറ്റും തരുമായിരുന്നു അതൊക്കെ ഞാൻ അത് അവിടെ അവിടെ ദർശനയിലാണ് ഞാൻ എൻട്രൻസ് കോച്ചിങ് പഠിച്ചത് അവിടെ കൊണ്ടുപോയി എനിക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു മാതാവിൻ്റെ കുഞ്ഞൊരു ഒക്കെ എനിക്ക് തന്നായിരുന്നു അപ്പ അങ്ങനെ ഞാൻ എൻട്രൻസ് എഴുതി എൻട്രൻസ് എഴുതി ഞാൻ മുതൽ മൂന്ന് എൻട്രൻസ് ആണ് എഴുതിയേക്കുന്നത് ഒന്ന് നീറ്റ് രണ്ട് കീം മൂന്ന് ഐ നീറ്റ് നീറ്റ് എഴുതിയിട്ട് എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നു എന്നാലും ഞാനാന്നെങ്കിൽ പ്രാർത്ഥിച്ചിരുന്നു മാതാവേ എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ ഒരു പരിഹാസപാത്രമായിട്ട് ഒരിക്കലും എന്നെ മാറ്റരുതെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം ഞാനാന്നെങ്കിൽ എന്നും ഞാൻ മാതാവിനോട് ഈ കാര്യം തന്നെ പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു കാരണം ഞങ്ങളെ ഞങ്ങളെക്കായി കൂടുതൽ ആകാംക്ഷ ഞങ്ങളുടെ ബന്ധുക്കൾക്കും ഞങ്ങളുടെ അയൽക്കാർക്കും ആയിരുന്നു ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞ എനിക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ കിട്ടാൻ വല്ല ചാൻസും ഉണ്ടായിരുന്നു ബന്ധുക്കളുടെ തന്നെ കുത്തുവാക്കുകളും മറ്റുമായിരുന്നു ഇത് കേക്ക് ുന്നത് അപ്പം എനിക്ക് ഒത്തിരി വിഷമായിരുന്നു ഈ എനിക്കിനി അത് കിട്ടിയില്ലെങ്കിൽ ഇനി എന്താവും എൻ്റെ സ്ഥിതി എന്നുള്ള ഇതിലായിരുന്നു അപ്പം എൻ്റെ അങ്ങനെ അച്ഛൻ്റെ കൂട്ടുകാരും അമ്മയുടെ ബന്ധുക്കളും എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു അവരോടും ചോദിക്കുമായിരുന്നു അവരോട് ചോദിച്ചു ചോദിച്ചു എന്നോടും ചോദിക്കുമായിരുന്നു അപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്ക് അറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു എന്നിട്ട് ഞാനന്നെങ്കിൽ കൃപാസനത്തിൽ അപ്പം പോകുന്ന സമയത്തൊക്കെ അപ്പയുടെ കൂടെ വരാൻ മാക്സിമം ഞാൻ ശ്രമിച്ചിരുന്നു ഞാൻ അപ്പയുടെ കൂടെ മാക്സിമം പോകാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു എന്നെക്കൊണ്ട് പിന്നെ എനിക്കന്നെങ്കിൽ കീം കീമായെന്ന് എനിക്ക് ആദ്യമേ കീം എഴുതി എനിക്ക് ആണെങ്കിൽ ഞങ്ങളുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ പുഷ്പഗിരി മെഡിക്കൽ കോളേജ് കിട്ടി പ്രൈവറ്റ് ആയിട്ടാണ് കിട്ടിയെങ്കിലും എനിക്ക് പ്രൈവറ്റിൽ പഠിക്കണമെന്ന് ഒരഗ്രഹവും ഇല്ലായിരുന്നു കാരണം എൻ്റെ വീട്ടിൽ അത്രയ്ക്ക് സമ്പത്തൊന്നുമില്ലായിരുന്നു ഇല്ലായിരുന്നു അത്രയും അത്രയും പൈസയൊന്നും കൊടുത്ത് പഠിപ്പിക്കാനുള്ള ഒരിതില്ലായിരുന്നു എൻ്റെ കയ്യിൽ അപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു ഞാനിവിടെ ആദ്യമേ അവിടെ ചെന്ന് അഡ്മിഷൻ എടുത്തേക്കാം അതെല്ലാം ബാക്കിയൊക്കെ മാതാവിൻ്റെ കയ്യിൽ ഞാൻ എന്നിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു നമ്മെ എടുത്ത് പറയാൻ നമ്മെ എല്ലാവരും എന്നോട് ചോദിക്കുക ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അങ്ങനെ എനിക്ക് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ആദ്യമത്തെ അഡ്മിഷൻ കിട്ടി അവിടെ ബി ഫാമിനാണ് കിട്ടിയത് അവിടെ പ്രൈവറ്റ് ആയതുകൊണ്ട് അവിടെ ഏറ്റവും കൂടുതൽ ഗവൺമെൻറ്റിനേക്കായി ഇരട്ടി പൈസയായിരുന്നു പ്രൈവറ്റിൽ എടുക്കുന്നത് അങ്ങനെ പ്രൈവറ്റിൽ ചെന്ന് ഞാൻ അഡ്മിഷൻ എടുത്ത് പ്രൈവറ്റിൽ അഡ്മിഷൻ എടുക്കാതെ മുന്നോട്ടുള്ള പ്രൊസീഡിയറിൽ കീം എൻട്രൻസ് എക്സാമിനേഷൻ നമ്മളെ പരിഗണിക്കത്തില്ലായിരുന്നു അങ്ങനെ അവിടെ അഡ്മിഷൻ എടുത്തു അങ്ങനെ മൂന്നാമത്തെ റൗണ്ടിൽ എനിക്ക് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അമ്മയുടെ മണ്ണിൽ തന്നെ എനിക്ക് അഡ്മിഷൻ തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു അതെനിക്ക് അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു അമ്മയും അമ്മയുടെ മണ്ണിൽ തന്നെ എനിക്കൊരു അഡ്മിഷൻ തന്നത് അതിനുമ്പ് അത് കഴിഞ്ഞ ശേഷം ഞാനിവിടെ വന്ന ജവമാല ജമാ ജമാല റാലിയിലൊക്കെ പങ്കെടുക്കും പങ്കെടുത്തായിരുന്നു ഞാനും അമ്മ ഞാൻ ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയമാലി പങ്കെടുക്കുന്നത് ജയമാല റാലി കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെയാണ് ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് അഡ്മിഷൻ എടുത്തത് അഡ്മിഷൻ എടുത്ത് അഡ്മിഷൻ അന്നേരം കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഞങ്ങളാണെങ്കിൽ അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ ഉപ്പ് ഞങ്ങളവിടെ ഇട്ടിട്ടായിരുന്നു കയറിയത് അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും നേരിടാൻ നേരിടേണ്ടി വന്നില്ല അങ്ങനെ അവിടെ അഡ്മിഷൻ എടുത്തു അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് ഒരു മാസം ഞാൻ എനിക്ക് ഞാൻ ബി ഫാം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ബി എസ് സി അഗ്രികൾച്ചറിന് വേണ്ടിയാണ് ഞാൻ ഐ സി ആർ എഴുതുന്നത് അപ്പം ഞാൻ ബി എസ് സി അഗ്രിക്കൾച്ചറിനെ ഞാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ബി എസ് സി അഗ്രികൾച്ചറെ മൊത അത് അതിൻ്റെ അലോട്ട്മെൻറ്റുകളും മറ്റും ലേറ്റ് ആയതുകൊണ്ട് എനിക്കത് കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എൻ്റെ പേരും ഉണ്ടായിരുന്നു നല്ല റാങ്കും ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട് എന്നാലും ഞാൻ അമ്മ എനിക്ക് ബി എസ് സി അഗ്രിക്കൾച്ചർ ആയിരുന്നു കൂടുതലിഷ്ടം അമ്മ ഇനി എന്തായാലും ഇവിടെ കൊണ്ടുവന്നില്ല അമ്മയുടെ മണ്ണിൽ തന്നെ എനിക്ക് അഡ്മിഷൻ തന്നില്ല ഇനി എന്തായാലും എനിക്കിത് മതിയെന്ന് വിചാരിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബി എസ് സി അഗ്രിക്കൾച്ചറിന് മഹാരാഷ്ട്രയിൽ ആദ്യമേ എനിക്ക് കിട്ടിയത് ഡോക്ടർ പഞ്ചബ്രാവോ ദേശ്മുഖിലാണ് പിന്നെ എനിക്ക് കിട്ടിയത് അക്കോളയിലുള്ളത് പഞ്ചബ്രാവോ ദേശ്മുഖിലാണ് കിട്ടിയത് പിന്നെ എനിക്ക് രത്നഗിരി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഡോക്ടർ ബാലാസാഹിബ് ഡോക്ടർ ബാലാസാഹിബിലാണ് കിട്ടിയത് എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കാരണം ഞാൻ അമ്മയോട് പറഞ്ഞത് എനിക്ക് പഠിക്കാൻ പറ്റുന്ന വിഷയം എനിക്ക് എടുത്ത് തരാവുള്ളൂ കാരണം എന്നെക്കൊണ്ട് അങ്ങനെ ബി ഫാം എനിക്ക് പഠിച്ച് തുടങ്ങിയപ്പോഴെനിക്ക് തോന്നിയായിരുന്നു എനിക്ക് എൻ്റെ കൈ നിൽക്കുകയോ എന്ന് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു അമ്മ എനിക്ക് പഠിക്കാൻ എനിക്ക് പഠിക്കാൻ പറ്റുന്ന വിഷയം എനിക്ക് തരണേ എന്ന് അങ്ങനെ എനിക്ക് അമ്മ എനിക്ക് ബി എസ് സി അഗ്രികൾച്ചർ എനിക്ക് നല്ല വിശ്വാസമുണ്ട് അമ്മ തന്നെയാണ് എനിക്ക് ബി എസ് സി അഗ്രികൾച്ചറും എനിക്ക് മഹാരാഷ്ട്രയിലുള്ള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തന്നത് ഇപ്പം ഞാൻ ബി എസ് സി അഗ്രികൾച്ചറിനും അവിടെ പോയിട്ടിപ്പോൾ രണ്ട് മൂന്ന് മാസമായതോളൂ ഞാൻ എപ്പോൾ എപ്പോൾ എന്ത് ക്ലാസ്സിന് പോയാലും എന്ത് പരീക്ഷയ്ക്ക് പോയാലും ഞാൻ അമ്മയുടെ ഉടമ്പടി കാശുരൂപവും ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലില്ലെങ്കിലും അമ്മ എനിക്ക് എനിക്കിവിടുന്ന് ഒരു കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു ആ കാശുരൂപവും ഇവിടുത്തെ ഉപ്പും തേനും എല്ലാം അമ്മ എനിക്ക് പ്രത്യേകം തന്നിട്ടുണ്ടായിരുന്നു അത് ഇത് കഴിച്ച് അതൊക്കെ നെറ്റിയിൽ കുരിശ് വരച്ച് തൈലം കൊണ്ട് നെറ്റി കുരിശ് വരയ്ക്കാതെ ഞാൻ പോകത്തില്ലായിരുന്നു അങ്ങനെ പിന്നെ ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പേ ആണെങ്കിൽ അച്ഛനെ കണ്ട് ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത് ആ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ പ്ലേ പ്രേയർ റിക്വസ്റ്റൊക്കെ ഞാൻ ഇട്ടിട്ട് എല്ലാം പരീക്ഷ എഴുതിയത് പിന്നെ ജവമാല ജവമാല എന്നെക്കൊണ്ട് ഇപ്പോൾ തിര ഇതാ ക്ലാസ് ആയതുകൊണ്ട് എന്നെക്കൊണ്ട് പതി ഞാൻ പറ്റുന്ന അത്രയും ശ്രമിക്കുമായിരുന്നു ജവമാല മുടങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ നോക്കുമായിരുന്നു പിന്നെ എനിക്ക് ബി ഫാം കിട്ടിയോണ്ട് അവിടെ ഞാൻ ഗവൺമെൻറ് കിട്ടിയപ്പം പ്രൈവറ്റിലുള്ള പൈസ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം തിരിച്ച് കിട്ടിയായിരുന്നു പക്ഷേ ബി ഫാമിനെ എനിക്ക് അവിടുന്ന് വിട്ടു തരണമെങ്കിൽ സാറ് പറഞ്ഞ് മൊത്തത്തിൽ ഒരു കോളേജിൽ ഇരുപത് ഇരുപത്തൊന്ന് പേരെ വരേണ്ടത് ബി ഫാമിന് പക്ഷേ എനിക്കാണെങ്കിൽ ഞാൻ പോയതിന് അവരെ അവിടെ അവിടെ ആരും വന്നില്ല അപ്പം അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ പറയാൻ കഴിഞ്ഞ അറിയാൻ കഴിഞ്ഞത് അവിടുന്ന് പൈസ തിരിച്ചു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ് ആ സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ നിന്ന് കിട്ടാൻ വേണ്ടി അതിന് ഞാൻ അമ്മയുടെ ആണെങ്കിൽ ഉപ്പും എല്ലാ ഗേറ്റിൻ്റെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൻ ഗേറ്റിൻ്റെ അവിടെ ഇട്ടിട്ടാണ് ഞാൻ കയറിയത് അങ്ങനെ എൻ്റെ എല്ലാ കാര്യങ്ങളും സർട്ടിഫിക്കറ്റും മട്ടും തിരുത്ത് തിരിച്ചു തരികയും ചെയ്തു അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ച ബീഫാമിന് റീഫണ്ട് ചെയ്യുന്ന പൈസ തുക വന്നപ്പം ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു കാരണം എനിക്ക് പകരം വേറെ ഒരാൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് വന്നിട്ടില്ലായിരുന്നു പക്ഷേ എൻ്റെ പേര് അമ്മ അമ്മ ഞാൻ ഒരു മാസം പഠിച്ച തുക പിൻവലിച്ചിട്ട് ബാക്കി പൈസ റീഫണ്ട് ചെയ്യാനുള്ള ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നു അതെനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു കാരുണ്യ പ്രവർത്തികളായി ഞാൻ ചെയ്തത് ഞാൻ ഞാനാണന്നെങ്കിൽ അമ്മയുടെ കൂടെ പോയി മെഡിക്കൽ കോളേജിൽ പുനലൂ മെഡിക്കൽ കോളേജിലൊക്കെ ആണെങ്കിൽ ഞാനാന്നെങ്കിൽ ഗവൺമെൻറ് കോളേജിൽ പോയി പത്രം കൊടുക്കുമായിരുന്നു പാവപ്പെട്ട ആൾക്കാരെ കാണുമായിരുന്നു അവർക്ക് ആഹാരം ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്ത ആൾക്കാർക്ക് ആഹാരം മേടിച്ചു കൊടുക്കുമായിരുന്നു ഇതൊക്കെ ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ ഈ പുണ്യഭൂമിയിലേക്ക് എന്നെ എത്തിച്ച് എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനും നന്ദി പറയുന്നു കൂടി നന്ദി പറയുന്നു പിന്നെ ആദ്യമായി ഞാൻ ഇവിടെ വന്നത് എൻ്റെ ഭർത്താവിൻ്റെ സഹോദരി വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കാനിടയായത് അങ്ങനെ ഞാൻ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ഇവിടെ വരികയും അത് കഴിഞ്ഞ് ഒക്ടോബറിലെ ജവമാല റാലിയിൽ പങ്കെടുക്കുകയും ചെയ്തു അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടിയിൽ വെച്ച ആദ്യ നിയോഗം എന്ന് പറയുന്ന എൻ്റെ മകൾക്ക് എൻ്റെ ഭർത്താവിന് നെഞ്ചത്തൊരു തടുപ്പുണ്ടായിരുന്നു അത് പുള്ളിക്കാരന് അഞ്ചിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞ് ഏഴ് വർഷമായിട്ടിരിക്കുകയാണ് അന്നേരം പിന്നെ അത് ഓപ്പറേഷൻ ചെയ്യുന്ന എനിക്ക് താല്പര്യമില്ലായിരുന്നു ഞാൻ നിയോഗമായി വെച്ച് എൻ്റെ ഭർത്താവിൻ്റെ ആ നെഞ്ചിലെ തടുപ്പ് മാറ്റി അമ്മ തരണമേ ഞാൻ ഉപ്പും ഉപ്പന്തേനും ഉടുമ്പടിത്തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് പിന്നെ പുള്ളിക്കാരൻ്റെ ആ നെഞ്ചിലെ തടുപ്പ് ഇപ്പോൾ പഴുത്തു പൊട്ടി പൊട്ടിപ്പോവുകയും പിന്നെ ചെയ്തു ഞാൻ മരുന്നുകളൊന്നും ഉപയോഗിച്ചില്ല ഞാനിവിടുത്തെ ഉപ്പും തേനും ഉടമ്പടി ഉടമ്പടിത്തൈൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ പിന്നീട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മകൾക്ക് എൻട്രൻസ് കിട്ടി അത് മകൾ പറഞ്ഞു അത് വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ അമ്മ ഇത്രയും അനുഗ്രഹം തന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സാമ്പത്തികമായ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ലോണും കാര്യങ്ങളും ഉണ്ട് വീട് വെച്ചതിൻ്റെ ഇനി ഒരു കടം ഞങ്ങൾക്ക് പിടിച്ചിടാനിടയാക്കരുതേ അമ്മേ ഗവൺമെൻറ് സീറ്റിൽ തന്നെ എൻ്റെ കുഞ്ഞിനൊരു അഡ്മിഷൻ അമ്മ വാങ്ങിച്ചു കൊടുക്കണേന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ അമ്മയോട് എനിക്ക് പറയാൻ പിന്നെ മൂന്നാമത് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ മകന് സ്ഥിരമായിട്ട് വയറുവേദന വരുമായിരുന്നു അത് ഹോസ്പിറ്റലിലെല്ലാം കൊണ്ടുപോയി എൻ്റെ ഡോക്ടർ പറഞ്ഞു പിന്നെ അൾസറിൻ്റെ പ്രശ്നമാണ് എരിയും പുളിയൊക്കെ കുറച്ച് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു പക്ഷേ അവനത് ഉപയോഗിക്കാതെ ഇരിക്കാത്തതും ഇല്ലായിരുന്നു അവനെന്നും എരിയും പുളിയൊക്കെ വേണമായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച് എൻ്റെ കുഞ്ഞിൻ്റെ വയറുവേദന മാറ്റിത്തരണേ ശ്വാസം മുട്ടലും ഉണ്ടായിരുന്നു അത് മാറ്റിത്തരണേ അമ്മേ ഞാൻ ഉപ്പും തേനും എടുത്ത് ഫലമായിട്ട് ഫലമായിട്ടിപ്പം വയറുവേദന കുഞ്ഞിന് വരാറില്ല പിന്നെ മൂന്നാമത് കിട്ടിയ നാലാമത്തെ അനുഗ്രഹം എന്ന് പറയുന്ന പിന്നെ എൻ്റെ അറ്റിൽ വെള്ളമില്ലായിരുന്നു കഴിഞ്ഞ വർഷം ഉണക്കാവുമ്പോൾ കിണറ്റിൽ വെള്ളം പറ്റും എനിക്ക് വെള്ളം തന്നെ വെള്ളം തന്നനുഗ്രഹിക്കണമെന്നാണ് ഞാൻ അമ്മയുടെ നിയോഗത്തിൽ വെച്ചായിരുന്നു ഞാൻ ഉപ്പും തേനും പിന്നെ ഉടമ്പടി തൈലവും വിശ്വാസപ്രമാണം ചെല്ലി കിണറ്റിൽ ഒഴിച്ചു അതിൻ്റെ ഫലമായി എനിക്ക് ആവശ്യത്തിനുള്ള വെള്ളം തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു പിന്നീട് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത നിയോഗമാണ് എനിക്ക് വർഷങ്ങളോളം പിരീഡ് അല്ലായിരുന്നു മാസത്തിൽ രണ്ട് രണ്ടു പ്രാവശ്യമാകുമായിരുന്നു ഞാനിവിടെ അമ്മ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ലാത്ത കാര്യമായിരുന്നു പക്ഷേ അതെനിക്ക് ഒരു ആറ് മാസം കൊണ്ട് എൻ്റെ അത് പിരീഡ് കറക്റ്റാക്കി തന്ന ഓപ്പറേഷൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പം പറഞ്ഞായിരുന്നു അനസ്തേഷിയെ നിങ്ങൾ കാണണം ഇതിങ്ങനെ സ്ഥിരമായിട്ടാവുമെന്ന് ഇയാൾ ക്ഷീണിക്കുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഡോക്ടറെ കണ്ട് അനസ്തേഷിയെ കണ്ടിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു ഇപ്പോൾ ഒരു മാസം കൊണ്ട് എനിക്ക് പിരീഡ് കറക്റ്റായിട്ടാണ് ആവുന്നത് പിന്നെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു വെള്ളം പോലും ഇറങ്ങാത്ത അവസ്ഥയായിരുന്നു ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് എൻ്റെ അമ്മയെ പിന്നെ എങ്ങനെയും എണ്ണിച്ച് എനിക്ക് ജോലിക്ക് പോകണം ഞാനൊരു പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലാബ് ടെക്നീഷ്യനാണ് അന്നേരം എനിക്ക് എൻ്റെ മകളെ ഏൽപ്പിച്ചിട്ടായിരുന്നു അന്ന് മോക്ക് അഡ്മിഷൻ ശരിയായില്ലായിരുന്നു ഏൽപ്പിച്ചിട്ടായിരുന്നു ഞാൻ പോകുന്നത് അന്നേരം മോളായിരുന്നു രാവിലത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയിട്ടായിരുന്നു പോകുന്നത് പിന്നീടുള്ള കാര്യങ്ങൾ എൻ്റെ കൊച്ചായിരുന്നു നോക്കുന്നത് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു അമ്മയെ എങ്ങനെയും സൗഖ്യം തരണമേ ഉള്ള ജോലി കളയേണ്ടി വരത്തില്ലയോ അല്ലെങ്കിൽ അന്നേരം ഞാൻ ഉപ്പും തേനും കൊടുത്ത് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ടിപ്പം ബാത്റൂമിലൊക്കെ പിടിച്ച് പിടിച്ച് നടക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആഹാരമൊന്നും ഇറങ്ങത്തില്ലായിരുന്നു ആഹാരം കൊടുക്കുമ്പം പോവുമായിരുന്നു അതിൻ്റെ ഫലമായി ഇപ്പം ഉപ്പും തേനും കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം തന്നെ തന്നെ നടക്കും എണ്ണിച്ച് നടക്കും ഡോക്ടർമാർ പറഞ്ഞതായിരുന്നു ഇപ്പം തൊണ്ണൂറ് വയസ്സുണ്ട് അതുകൊണ്ട് ഇനി നടക്കത്തൊന്നുമില്ല ഇനിയിപ്പം അമ്മയ്ക്ക് പിന്നെ ഹാർട്ടിനും ഒക്കെ പ്രശ്നമുള്ളതായതുകൊണ്ട് ഷുഗറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട് അതുകൊണ്ട് ഇനി അമ്മ രക്ഷപെടത്തില്ലെന്നായിരുന്നു പറഞ്ഞത് പക്ഷേ എൻ്റെ അമ്മയുടെ യേശുദേവൻ്റെ ഒറ്റ കൃപ കൊണ്ടാണ് ഇപ്പം പുള്ളിക്കാരി പിന്നെ എണ്ണിച്ച് നടക്കി ചെയ്യുന്നത് ആരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതുകൊണ്ട് ഞാൻ പത്രം കൊടുക്കാനൊക്കെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ബൈബിൾ വായിക്കുമായിരുന്നു പിന്നെ വചനം ചെല്ലുമായിരുന്നു ദൈവത്തിനൊന്നും അസാധ്യമല്ല ലൂക്ക ഒന്നും മുപ്പത്തേഴ് പിന്നെ അത് കഴിഞ്ഞ് ഏശയ്യ പ്രവാചൻ്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോല ഓടാമ്പലുകൾ ഓടിക്കുകയും ചെയ്യും നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും ധനശേഖരവും ഞാൻ നിങ്ങൾക്ക് തരും അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റൽ തോറും പോയി പത്രം കൊടുക്കുമായിരുന്നു ഞങ്ങളുടെ അവിടെ വരുന്ന പേഷ്യൻറ്റിനെല്ലാം പത്രം കൊടുത്ത് കാശുരൂപവും വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത് അവരോടെല്ലാം പറയുമായിരുന്നു ഞാൻ വഴി അനേകായിരം ആളുകൾ ഇവിടെ അമ്മയെ അമ്മയുടെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്കെല്ലാം അനുഗ്രഹം കിട്ടുകയും ചെയ്യും പിന്നെ രോഗികൾ അവിടെ വരുമ്പോൾ എന്നോട് പറയും ഇനി അസുഖമാണ് ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയും ഞാൻ ഉപ്പും തേനും ഒക്കെ കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും ഇത്രയും തന്നെ എൻ്റെ അമ്മയ്ക്കും പിന്നെ വൃത്ത സാധനത്തിൽ പോവുമായിരുന്നു അവർക്ക് പിന്നെ ഡ്രസ്സ് കൊടുക്കും എന്നെ കഴിയാലാവുന്ന സഹായം പൈസ കൊടുത്ത് ഞാൻ സഹായിക്കുമായിരുന്നു പിന്നെ എന്ന് പറയുന്നത് ഇത്രയും തന്നെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ നിത്യത വരെയും എൻ്റെ ജീവനുള്ള ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുവാനുള്ള കൃപ നൽകണമെന്നുള്ള അനുഗ്രഹം മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ ആവശ്യം അനു അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുക